الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിന്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ മാത്രം പിന്തുടരാനും ബാത്തില് ബാത്തിലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിക്കുകയും എണ്ണമറ്റ അനുഗ്രഹങ്ങൾ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി അവന് സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. നമുക്കറിയാം, കഴിഞ്ഞ ഒരു ദിവസം വലിയൊരു ദുരന്തത്തിന് നാം സാക്ഷികളായി. ധാരാളക്കണക്കിന് ആളുകൾ മരിച്ച ഒരു വിമാന ദുരന്തം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ അള്ളാഹുവിന്റെ മുൻ നിശ്ചയപ്രകാരം നടക്കുന്നതാണ്. കേവലം യാദൃച്ഛികമായി ഒരു കാര്യവും പ്രപഞ്ചത്തിൽ നടക്കുന്നില്ല. ഏതൊരു കാര്യം ഭൂമിയിൽ നടക്കുന്നുവോ അതിന്റെ പിന്നിൽ അള്ളാഹുവിന്റെ തീരുമാനമുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അർക്കാനുൽ ഈമാൻ, ഈമാനിന്റെ റുക്നുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഖദറിലുള്ള വിശ്വാസം. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് സകല കാര്യങ്ങളും നടക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരു ഇല പോലും താഴേക്ക് വീഴുന്നില്ല അള്ളാഹു അതിനറിഞ്ഞിട്ടല്ലാതെ. അള്ളാഹുവിന്റെ അറിവ് പ്രകാരമാണ് ഒരു ഇല, ഒരു വൃക്ഷം അതിന്റെ ഇല പൊഴിക്കുന്നത്. വലാ ഹബ്ബത്തിൻ ഫീ ദുലുമാത്തിൽ അർദി വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ഭൂമിയുടെ ഇരുളുകളിലുള്ള ഏതെങ്കിലും ഒരു ധാന്യം, അത് പച്ചയാകട്ടെ ഉണങ്ങിയതാകട്ടെ, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ വ്യക്തമായി രേഖപ്പെടുത്താതെ അതില്ല. അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്, അള്ളാഹു അതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമാണ് സകല കാര്യങ്ങളും നടക്കുന്നത് എന്നുള്ള ബോധം മനുഷ്യർക്കുണ്ടാകണം. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ വിശ്വാസികൾക്ക് അതിൽ ചില പാഠങ്ങളുണ്ട്. ചില അപകടങ്ങൾ, പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ, അത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദറജകൾ അള്ളാഹു ഉയർത്താൻ വേണ്ടിയിട്ടായിരിക്കാം.
മനുഷ്യരിൽ ഏറ്റവും അധികം പ്രയാസം നേരിട്ടത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതേപോലെ അമ്പിയാക്കളാണ്. അമ്പിയാക്കളെ പിന്തുടരുന്നവരാണ് ലോകത്തെ ഏറ്റവും അധികം ദുരന്തങ്ങൾ നേരിട്ടവർ. അതവരുടെ ദറജകൾ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ അതവർക്ക് ശിക്ഷയായിരിക്കാം. അള്ളാഹുവിന്റെ നിയമങ്ങൾ ലംഘിക്കുന്ന കാരണത്താൽ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പാലിക്കാത്ത കാരണത്താൽ ശിക്ഷയായി അള്ളാഹു ചില ദുരന്തങ്ങൾ നൽകാം. വേറെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ ധാരാളം പാഠങ്ങളുണ്ട്. അത് പഠിച്ച് പഠിച്ച് മനസ്സിലാക്കാനുള്ളതായ വലിയ പാഠങ്ങൾ അള്ളാഹു അതിൽ വെച്ചിട്ടുണ്ടാകാം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഉണർത്തുകയാണ്. ഒന്ന്, ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മനുഷ്യർ ചിന്തിക്കേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ വലുപ്പത്തെ സംബന്ധിച്ചാണ്. അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിക്കൽ, അതിനെക്കുറിച്ച് ഇടക്കിടക്ക് ഓർത്തെടുക്കുക എന്നുള്ളത് വിശ്വാസിക്ക് അനിവാര്യമാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും ഇത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഏത് നിഅമത്തുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുവോ അത് അള്ളാഹുവിങ്കൽ നിന്നാണ്. ഫലിയൻദുരിൽ ഇൻസാനു ഇലാ തആമി. മനുഷ്യൻ അവർക്ക് ലഭിക്കുന്ന ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ, ചിന്തിക്കട്ടെ. ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് പഠിക്കാൻ, ഓർക്കാൻ, ചിന്തിക്കാൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ധാരാളം കാണാൻ സാധിക്കും. അള്ളാഹു നമുക്ക് നൽകിയതാണ് ഹിദായത്ത്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ജനിക്കാനുള്ളത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ഭൗതികമായി ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്ക് നൽകുന്ന ആരോഗ്യം, നമുക്ക് നൽകുന്ന വാഹനങ്ങൾ, നമ്മുടെ ഭവനങ്ങൾ, സുരക്ഷിതത്വം, ധാരാളം സാങ്കേതിക ജ്ഞാനങ്ങൾ, ഇതെല്ലാം അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം അവന്റെ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങളെ കുറിച്ച് ഇടക്കിടക്ക് ചിന്തിക്കണമെന്നാണ്. ചിന്തിച്ചു കൊണ്ടിരിക്കൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, യമുന്നൂന അലൈക അൻ അസ്ലമു. ചില ആളുകൾ ഇസ്ലാമിലേക്ക് കയറി വന്നതിന് ശേഷം അത് അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാണിച്ച ഔദാര്യമാണ് എന്ന് പറയാൻ തുടങ്ങി. താങ്കളോട് ഞങ്ങളുടെ ഔദാര്യമാണ് ഞങ്ങൾ മുസ്ലിമായത് എന്ന് പറയാൻ തുടങ്ങി. അപ്പൊ അള്ളാഹ് പറയാണ്, നബിയെ, താങ്കളുടെ മേൽ ചെയ്തിരിക്കുന്ന ഔദാര്യമായിട്ട് അവരുടെ ഇസ്ലാം ആശ്ലേഷണത്തെ അവർ പറയുകയാണ്.
അലയ്യ ഇസ്ലാമക്കും. അവർക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ മുസ്ലിമായത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഇസ്ലാം അത് എന്നോട് നിങ്ങൾ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ അനുഗ്രഹമാണ് എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാകും ലിൽ ഈമാൻ ഇൻ കുന്തും സാദിഖീൻ. നിങ്ങൾ സത്യസന്ധരായിട്ടാണ് മുസ്ലിമായത് എങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഈമാൻ നൽകുക എന്നുള്ളത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു കൊടുക്കുകയാണ്. അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താൻ എന്നുള്ളതാണ് വിശ്വാസിയുടെ അവന്റെ മേലുള്ള ബാധ്യത. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് സുലൈമാൻ അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയായിട്ട്, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും അള്ളാഹു നീ ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താൻ എന്റെ മനസ്സിൽ നീ തോന്നിപ്പിക്കണമേ, അതിന് നീ എനിക്ക് തൗഫീഖ് നൽകണമേ. വഅൻ അഅമല സാലിഹൻ തർദാ, നീ ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്നതായ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖും എനിക്ക് നൽകണമേ. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ, നിന്റെ അനുഗ്രഹം കൊണ്ട് നിന്റെ കാരുണ്യം കൊണ്ട് സാലിഹീങ്ങളായ നിന്റെ അടിയാറുകളിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ. സുലൈമാൻ അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയായി കാണാം. വിശ്വാസികളുടെ മുഴുവനും നിലപാട് ഇതാകണം എന്ന് സൂറത്തുൽ അഹ്ഖാഫിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അള്ളാഹു ചെയ്തിരിക്കുന്നതായ അനുഗ്രഹങ്ങളെ കുറിച്ച് ഇടക്കിടക്ക് ചിന്തിക്കണം. ഓരോ അനുഗ്രഹങ്ങൾ ചിലപ്പോൾ ചെറുതായിരിക്കാം, വലുതായിരിക്കാം. എത്ര ചെറിയ അനുഗ്രഹമാണെങ്കിലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് വലുത് തന്നെയാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിന് രണ്ട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, അനുഗ്രഹം നൽകിയിരിക്കുന്ന അള്ളാഹുവിനോട് അവന് ഇഷ്ടമുണ്ടാകും, ഇഷ്ടമുണ്ടാകും സ്വാഭാവികമാണ്. ആര് നമുക്ക് നന്മ ചെയ്താലും അവനോട് നമുക്ക് സ്നേഹമുണ്ടാകും. അള്ളാഹുവിനെ ഒരാൾക്ക് സ്നേഹിക്കാൻ സാധിച്ചാൽ അവൻ വിജയിച്ചു. ആരാണോ അള്ളാഹുവിനെ യഥാവിധം സ്നേഹിക്കുന്നവൻ, അവന്റെ ഹൃദയത്തിൽ അള്ളാഹു വെറുക്കുന്ന ഒരു കാര്യത്തോടും പിന്നെ സ്നേഹം ഉണ്ടാവുകയില്ല. ഇതാണ് ഒരാൾക്ക് അള്ളാഹുവിനെ യഥാവിധം സ്നേഹിക്കാൻ സാധിച്ചാൽ അള്ളാഹു വെറുക്കുന്ന ഒരു തിന്മ, അള്ളാഹു വെറുക്കുന്ന ഒരു വ്യക്തി, അള്ളാഹു വെറുക്കുന്ന ഒരു കാര്യം, അതിനോട് അവന് സ്നേഹം ഉണ്ടാവുകയില്ല. അപ്പൊ അള്ളാഹുവിനെ സ്നേഹിക്കാൻ ഒരാൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ നേട്ടം. രണ്ടാമത്തെ നേട്ടം, അതിന് നന്ദി എന്നോണം അള്ളാഹുവിലേക്ക് മടങ്ങാനും അവനെക്കുറിച്ച് സ്മരിക്കാൻ, അവനെ ഹംദ് പറയാൻ അവന് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിലുടനീളം നിരന്തരം അള്ളാഹുവിനെ ശുക്ർ ചെയ്ത് അവനെ സ്മരിക്കുന്നതായ വാക്യങ്ങൾ നിരന്തരം പറയാൻ അള്ളാഹു നിയമമാക്കിയിട്ടുണ്ട്. പ്രഭാതത്തിൽ എഴുന്നേറ്റാൽ അവൻ പറയണം, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദ അമതനി വഇലൈഹി നുശൂർ. എന്നെ മരിപ്പിച്ചതിന് ശേഷം വീണ്ടും ജീവൻ നൽകിയ അള്ളാഹുവെ നിനക്കാണ് എല്ലാവിധ സ്തുതിയും. ഉറങ്ങാൻ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി പറയുമായിരുന്നു എന്താണ്? അൽഹംദുലില്ലാഹി അല്ലദീ അത്അമനി വസഖാനി വകഫാനി വആവാനി ഫകം മിമ്മൻ ലാ കാഫിയ വലാ മുവി. എനിക്ക് വിശപ്പ് മാറ്റി തന്ന, ദാഹമകറ്റിയ അള്ളാഹുവേ നിനക്കാണ് എല്ലാവിധ സ്തുതികളും. എനിക്ക് വേണ്ട വിഭവങ്ങൾ നൽകിയ അള്ളാഹുവേ, എനിക്ക് കിടന്നുറങ്ങാൻ ഒരു കൂര നൽകിയ അള്ളാഹുവേ നിനക്കാണ് എല്ലാവിധ സ്തുതിയും. എത്രയോ ആളുകളാണ് അഭയം നൽക അഭയമില്ലാത്ത ആളുകൾ, വേണ്ട വിഭവങ്ങൾ ഭൂമിയിലില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ട് എനിക്കിതെല്ലാം നൽകിയ അള്ളാഹുവേ നിനക്ക് നിനക്ക് സ്തുതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. ഇത് പറയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുമായിരുന്നില്ല. അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയിൽ കാണാം, നിരന്തരം വിശ്വാസി പറയേണ്ടതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച, അതിനെ പരിപാലിക്കുന്ന, അതിന്റെ ഉടമസ്ഥനായ, അതിലുള്ളവർക്ക് റിസ്ക് നൽകുന്ന, അവരെ ജീവിപ്പിക്കുന്ന, മരിപ്പിക്കുന്ന അള്ളാഹുവേ നിനക്കാണ് എല്ലാവിധ സ്തുതികളും. നിരന്തരം പറയാൻ വിശ്വാസികൾക്ക് നിയമമാക്കിയിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബകൾ മുഴുവനും തുടങ്ങുന്നത് ഇതുകൊണ്ടാണ്. അൽഹംദുലില്ലാഹി നഹ്മദുഹു, അള്ളാഹുവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുകയാണ്. അതേപോലെ തന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ പ്രഭാതത്തിലും പ്രദോഷത്തിലും പറയാൻ വിശ്വാസികൾ പഠിപ്പിച്ചതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അതിൽ കാണാം അബൂഉ ലക ബിനിഅമതിക അലയ്യ, അള്ളാഹു നീ എന്റെ മേൽ ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഞാനിതാ തിരിച്ചറിയുന്നു, അതിനെ സംബന്ധിച്ചുള്ള ബോധം എനിക്കുണ്ട് എന്ന് വിശ്വാസിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണാൻ നോക്കിയാൽ അത് തിട്ടപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല, എത്രയുണ്ടെന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു പറയുന്നു. ഇതാണ് ഒന്നാമത്തെ കാര്യം. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നാം എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇടയ്ക്കിടയ്ക്ക് ഓർത്തിരിക്കേണ്ടതുണ്ട്. അള്ളാഹുവാണ് നൽകിയത് എന്നുള്ള ബോധം നമ്മുടെ ഹൃദയത്തിൽ. ഏത് അനുഗ്രഹം നമസ്കരിക്കാൻ സാധിക്കുന്നു, അഞ്ചു നേരം നോമ്പെടുക്കാൻ സാധിക്കുന്നു, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നു, അയൽവാസികളെ ബഹുമാനിക്കാൻ സാധിക്കുന്നു, നമുക്ക് കച്ചവടം നൽകി അള്ളാഹു, ജോലി നൽകി, ഇതെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം അള്ളാഹു നൽകിയതാണ് എന്നൊരു വിശ്വാസം എന്ത് ചെയ്യേണ്ടതുണ്ട്? മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊരു നന്മ ചെയ്യാനുള്ള സൗഭാഗ്യം നമുക്ക് ലഭിക്കുന്നുവോ ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ആ അനുഗ്രഹങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ അള്ളാഹുവിനെ സ്മരിക്കാൻ, ശുക്ർ ചെയ്യാൻ എനിക്ക് സാധിച്ചുവോ? എന്നിൽ സംഭവിച്ചിരിക്കുന്ന ന്യൂനതകളെ സംബന്ധിച്ച്, പോരായ്മകളെ സംബന്ധിച്ച്, എന്റെ അമലുകളിലുള്ള പോരായ്മകളെ സംബന്ധിച്ച്, ഇതിനെ സംബന്ധിച്ച് ഓർക്കലും അനിവാര്യമാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, അഖറബു ബാബിൻ ദഖല മിൻഹു അൽ-അബ്ദു അല അല്ലാഹ് അല അല്ലാഹി തആല ഹുവൽ ഇഖ്ലാസ്.
അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യനെ എത്തിപ്പെടാൻ ഏറ്റവും അടുത്ത വാതിൽ, ഷോർട്ട് കട്ട്, ഏറ്റവും എളുപ്പ വഴി എന്താണത്? ഹുവൽ ഇഫ്ലാസ്. ഇഫ്ലാസാണ്. ഇഫ്ലാസ് എന്ന് പറഞ്ഞാൽ ഫലാ യറാ ലിനഫ്സിഹി ഹാലൻ വലാ മഖാമ, സ്വന്തം നഫ്സിന് ഒരവസ്ഥയും അവൻ കൽപ്പിച്ചു കൊടുക്കാതിരിക്കുക, ഒരു സ്ഥാനവും കൽപ്പിച്ചു കൊടുക്കാതിരിക്കുക. ഞാൻ വളരെ ദുർബലനാണ്, ഞാൻ വളരെ ബലഹീനനാണ്, ഞാൻ നമസ്കരിക്കുന്നവനായിരിക്കാം, നോമ്പെടുക്കുന്നുണ്ടാകും, പക്ഷേ എന്റെ അമലുകളിൽ ധാരാളം പോരായ്മകളുണ്ട്, ഞാൻ വലിയ സ്ഥാനത്തുള്ളവനല്ല, അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ വെറും നിസ്സാരനാണ് എന്നുള്ള ബോധം ഹൃദയത്തിൽ ഉണ്ടാക്കുക. ഇതാണ് ഒരു മനുഷ്യനെ അള്ളാഹുവിലേക്ക് പ്രവേശിക്കാൻ ഏറ്റവും അടുത്ത എളുപ്പമുള്ള വഴി എന്ന് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറഞ്ഞത് കാണാം. വിശ്വാസികളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ അതാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ആയാത്തുകളിൽ വിശ്വസിക്കുന്ന, ശിർക്ക് ചെയ്യാത്തതായ, അള്ളാഹുവിനെ പേടിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ ഇതിനെയും കൂടി പറഞ്ഞു, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അള്ളാഹുവിന്റെ കൽപ്പനകളെ യഥാവിധം പാലിക്കുന്ന ആളുകൾ, എന്താണോ പറഞ്ഞത് അത് അതേപടി നിർവഹിക്കുന്നതായ ആളുകൾ, അവരുടെ ഹൃദയം പേടിച്ചരണ്ടിരിക്കുകയാണ്. തങ്ങൾ അവരുടെ റബ്ബിങ്കലേക്ക് മടങ്ങേണ്ടവരാണല്ലോ എന്നുള്ള ബോധം കൊണ്ട് അവർ പേടിക്കുകയാണ്. ആരാണ് പേടിക്കുന്നത്? ശിർക്ക് ചെയ്യുന്ന ആളുകളെ കുറിച്ചല്ല, ബിദ്അത്തുകൾ ചെയ്യുന്ന, പാപങ്ങൾ ചെയ്യുന്ന ആളുകളെ കുറിച്ചല്ല അള്ളാഹ് പറയുന്നത്. അള്ളാഹുവിന്റെ കൽപ്പനകളെ യഥാവിധം അനുസരിക്കുന്ന ശിർക്ക് ചെയ്യാത്തതായ ആളുകളെ കുറിച്ച് അള്ളാഹു പറയുകയാണ്. എന്താണ്? അവരുടെ ഹൃദയങ്ങൾ പേടിച്ചിരിക്കുകയാണ്. എന്താണ് പേടിയുടെ കാരണം? ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അഹുവല്ലദീ യസ്നി വയശ്റബുൽ ഖംറ വയസ്രിഖ്. അവർ വ്യഭിചരിച്ച കാരണത്താലാണോ, മദ്യപിച്ച കാരണത്താലാണോ, മോഷ്ടിച്ച കാരണത്താലാണോ അവരുടെ ഹൃദയത്തിന് പേടി? അപ്പോ നബി പറഞ്ഞു, ലാ യാ ബിൻത സിദ്ദീഖ് വലാകിന്നഹു റജുലു യസൂമു വയുസല്ലി വയതസദ്ദഖ്. അവർ നോമ്പെടുക്കുന്നവരാണ്, നമസ്കരിക്കുന്നവരാണ്, സദഖകൾ കൊടുക്കുന്നവരാണ്. വയഖാഫു അല്ലാ യുഖ്ബല മിൻ. പക്ഷേ എന്റെ അമലുകളുടെ പോരായ്മകളെ സംബന്ധിച്ച് അത് സ്വീകരിക്കപ്പെടുമോ എന്നുള്ള പേടിയാണ്. നമസ്കാരങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുമോ? പ്രാർത്ഥനകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുമോ? നോമ്പുകൾ, സദഖകൾ ഇത് അള്ളാഹു സ്വീകരിക്കുമോ എന്നുള്ള പേടി കൊണ്ട് പേടിച്ചിരിക്കുന്നവരാണ് അവർ. അപ്പൊ ഇത് നമ്മുടെ ഹൃദയത്തിൽ വേണം. നമ്മൾ അമലുകൾ ചെയ്യുന്നവരാകാം, പക്ഷേ നമ്മുടെ അമലുകൾ വളരെ നിസ്സാരമായതാണ്, അതിൽ ധാരാളം പോരായ്മകളുണ്ട്. സലഫു സ്വാലിഹീങ്ങളെ കുറിച്ച് പറയുന്നത് കാണാം, അവർ ധാരാളം അമലുകൾ ചെയ്യുമായിരുന്നു, അതിനോട് കൂടെ തന്നെ അവരുടെ അമലുകൾ സ്വീകരിക്കപ്പെടുമോ എന്നതിനെ സംബന്ധിച്ച് നന്നായി പേടിക്കുമായിരുന്നു. പക്ഷെ പിൽക്കാലത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് അമലുകൾ ചെയ്യുന്നു, ധാരാളം പാപങ്ങൾ ചെയ്യുന്നു, പക്ഷെ അവർക്കൊരു പേടിയുമില്ല. നമ്മുടെ ന്യൂനതകളെ സംബന്ധിച്ച്, പോരായ്മകളെ സംബന്ധിച്ച് ഒരു പേടിയുമില്ല. സലഫു സ്വാലിഹീങ്ങൾ അതിന് നേരെ വിപരീതമാണ്. അവർ ധാരാളം അമലുകൾ ചെയ്യും, ഇഖ്ലാസുള്ളവരായിരുന്നു, പ്രാർത്ഥനകളുള്ളവരായിരുന്നു, കൂടെ അവർക്ക് പേടിയായിരുന്നു. എന്റെ അമലുകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുമോ എന്നുള്ള പേടിയായിരുന്നു.
അവരെ കുറിച്ച് പറയുന്നുണ്ട്, റമദാനിലെ നോമ്പനുഷ്ഠിച്ചതിന് ശേഷം ആറു മാസത്തോളം പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹു ഈ അമലുകൾ നീ സ്വീകരിക്കണമേ എന്ന്. അപ്പോൾ അത് സ്വീകരിക്കപ്പെടുമോ എന്നുള്ള പേടി ഉണ്ടാവുക, നമ്മുടെ കുറവുകളെ സംബന്ധിച്ചുള്ള ബോധം ഉണ്ടാവുക. ഈ ഒരു ബോധം ഉണ്ടായാലും ഒരു മനുഷ്യനിൽ രണ്ട് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഉണ്ടാകും. ഒന്ന്, നമ്മൾ നിസ്സാരരാണ് എന്നുള്ള ബോധമുണ്ടാകും. അള്ളാഹുവിലേക്ക് നാം കൂടുതൽ ആവശ്യക്കാരനാണ് എന്നുള്ള ബോധമുണ്ടാകും. അപ്പൊ സമ്പത്തുണ്ടാകാം, നമുക്ക് അധികാരമുണ്ടാകാം, വലിയ വലിയ സൗകര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ എത്ര അധികാരമുണ്ടെങ്കിലും സമ്പത്തുണ്ടെങ്കിലും സൗകര്യമുണ്ടെങ്കിലും കച്ചവടങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ ബിസിനസ്സുകളുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ നിസ്സാരനാണ് എന്നുള്ള ബോധം നമ്മുടെ മനസ്സിലുണ്ടാകും, നമ്മുടെ പോരായ്മകളെ കുറിച്ച് ചിന്തിച്ചാൽ. അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ച സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ അടുത്ത വാക്യം ഇതാണ്, അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി. അള്ളാഹു നീ ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഞാൻ വിലമതിക്കുന്നു, എനിക്കതിനെക്കുറിച്ചുള്ള ബോധമുണ്ട്. അതോടൊപ്പം തന്നെ വ അബൂഉ ബിദംബി, എന്റെ കുറ്റങ്ങളെ ഞാൻ ഇതാ സമ്മതിക്കുകയാണ്. എന്നിൽ ധാരാളം തിന്മകൾ സംഭവിച്ചിട്ടുണ്ട്, പാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇത് ഞാൻ ഏറ്റുപറയുകയാണ് അള്ളാഹ് എന്ന് രണ്ടാമത് അള്ളാഹു കൊണ്ടുവരുന്നു. സൂറത്തുൽ ഫാത്തിഹയിലും ഇത് കാണാം. അൽഹംദുലില്ലാഹ് കൊണ്ട് തുടങ്ങിയിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹു നിനക്ക് മാത്രമാണ് എന്റെ ഇബാദത്തുകൾ അഖിലവും. വ ഇയ്യാക നസ്തഈൻ, ഞാൻ ദുർബലനാണ്, ഞങ്ങൾക്ക് ബലഹീനതകളുണ്ട്, നിന്റെ സഹായം കൂടാതെ ഞങ്ങൾക്കൊന്നിനും സാധ്യമല്ല, നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. ഖുത്ബത്തുൽ ഹാജയിലും ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനു. അള്ളാഹു നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്, നിന്റെ സഹായമില്ലെങ്കിൽ ഞങ്ങൾക്കൊന്നിനും സാധ്യമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥന ഇങ്ങനെയാണ്, അല്ലാഹുമ്മ റഹ്മതക അർജു, അല്ലാഹു നിന്റെ കാരുണ്യത്തെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്, തേടുകയാണ്. ഫലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ, എന്റെ കാര്യത്തെ അല്ലാഹുവേ എന്നിലേക്ക് നീ ഒരു നിമിഷം പോലും ഏൽപ്പിക്കരുത്. കണ്ണ് ചിമ്മി തുറക്കുന്ന നേരത്തേക്ക് പോലും എന്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുത്. ഞാൻ ദുർബലനാണ്, എന്റെ കാര്യങ്ങൾ നിർവഹിക്കാൻ എനിക്ക് സാധ്യമല്ല. ഒരു പക്ഷി പറന്നാൽ മതി, കാറ്റൊന്നടിച്ചു വീശിയാൽ മതി, വലിയൊരു മഴ കോരിച്ചൊരിഞ്ഞാൽ മതി, ഒരു പക്ഷി വന്ന് നമ്മുടെ സാങ്കേതിക ജ്ഞാനങ്ങളിലേക്ക് അല്ലെങ്കിൽ വിദ്യകളിലേക്ക് അടിച്ചാൽ മതി, തീർന്നു. വളരെ നിസ്സാരന്മാരാണ് മനുഷ്യർ. അതുകൊണ്ട് കണ്ണ് ചിമ്മി തുറക്കുന്ന നേരത്തേക്ക് പോലും അള്ളാഹുവേ എന്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുത്. വാസുലിഹ് ലീ ശഅ്നീ കുല്ല, എന്റെ കാര്യം മുഴുവനും അള്ളാഹുവേ നീ നന്നാക്കി തരണം. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഇബാദത്തിന് അർഹനായിട്ട് മറ്റാരും തന്നെയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ ബലഹീനതയെ, നമ്മുടെ നിസ്സാരതയെ സംബന്ധിച്ചുള്ള ബോധമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ നേട്ടം. അതേപോലെ തന്നെ നിരന്തരം അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം തുടർന്ന് അള്ളാഹ് പറയുന്നതാണ്, അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ ചോദിക്കുകയാണ് ഹിദായത്ത്, ശരിയായ വഴി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം. നഹ്മദുഹു വനസ്തഗ്ഫിറു, അള്ളാഹു നിന്നോട് ഞങ്ങൾ പാപമോചനം തേടുകയാണ്. അതേപോലെ തന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാറിൽ നമ്മൾ തന്നെ കൊണ്ടുവന്നു അള്ളാഹു ഫഗ്ഫിർ ലീ ദംബി, അള്ളാഹു എന്റെ പാപങ്ങൾ നീ പുറത്തു തരണമേ. അള്ളാഹുവിലേക്ക് മടങ്ങുക, അവനിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ട് അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് ഒരു വിശ്വാസം ചെയ്യേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുക, അതിന് തക്കതായ നിലയിൽ അള്ളാഹു നന്ദി രേഖപ്പെടുത്താൻ എനിക്ക് സാധിച്ചുവോ എന്ന് മനസ്സിനോട് ചോദിച്ചു കൊണ്ടിരിക്കുക. ഇതൊരു മനുഷ്യന്റെ വിജയത്തിന്റെ ലക്ഷണമാണ് എന്നുള്ളതാണ്. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയോടെ ജീവിക്കാൻ ഒരിക്കൽ കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ ആരിഫു യസീറു ഇലല്ലാഹി അസ്സ വജല്ല. ആരിഫായ ഒരാൾ, അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ള ശരിയായ ഒരു വ്യക്തി, അവൻ അള്ളാഹുവിലേക്ക് സഞ്ചരിക്കും. എപ്രകാരമാണ്? ബൈന മുശാഹദത്തിൽ മിന്ന വ മുതാലഅത്തി ഐബിൻ നഫ്സി വൽ അമൽ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിരന്തരം ഓർത്തുകൊണ്ടിരിക്കും. രണ്ടാമത്തേത്, അതിന് തക്കതായ രീതിയിൽ എനിക്ക് നന്ദി രേഖപ്പെടുത്താൻ സാധിച്ചു എന്നുള്ള രീതിയിൽ അവന്റെ നഫ്സിന്റെ ഐബുകൾ, സ്വയം നമ്മുടെ കുറ്റങ്ങൾ, കുറവുകൾ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ അമലുകളിൽ ഉണ്ടാകുന്ന പോരായ്മകൾ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇത് രണ്ടുമാണ് അള്ളാഹുവിലേക്ക് സഞ്ചരിക്കാൻ ആരിഫീങ്ങളായ ആളുകൾ തെരഞ്ഞെടുത്തിരിക്കുന്ന യഥാർത്ഥ മാർഗം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ യഥാവിധം എന്ത് ചെയ്യാൻ സാധിക്കും? അള്ളാഹുവിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അപ്പൊ അവൻ എന്ത് ചെയ്യാൻ സാധിക്കും? അള്ളാഹുവിന്റെ തൃപ്തി കരഗതമാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങളുടെ റബ്ബ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന്റെ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുന്നവരാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അധികരിപ്പിച്ചു നൽകുന്നതാണ്. വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അതല്ല നന്ദി കേടാണ് നാം ചെയ്യുന്നത് എങ്കിൽ എന്റെ ശിക്ഷ വളരെ കഠിനമാണ് എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. അപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഇതൊരു വിശ്വാസം നിരന്തരം ചെയ്യേണ്ട കാര്യമാണ്. പലപ്പോഴും അതിന് നേരെ വിപരീതമാണ് മനുഷ്യനിൽ സംഭവിക്കുക. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നും നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് നിസ്സാരമാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും വലിയ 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 അനുഗ്രഹങ്ങളായിരിക്കും. പലപ്പോഴും അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് കഠിനമായ നന്ദികേട് പല കാര്യങ്ങളും സാധി കാണാൻ സാധിക്കും. ഇത് വളരെ വ്യാപകമാവുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് പല പല വിഭവങ്ങൾ നൽകിയിട്ടുണ്ടാകാം, പല സംരംഭങ്ങൾ തുടങ്ങാനുള്ള തൗഫീഖ് നൽകിയിട്ടുണ്ടാകാം. ചില വാഹനങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, വ്യത്യസ്ത രീതിയിലുള്ള സംരംഭങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ടാകും. ചില സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് വലിയ സഹതാപം തോന്നും, വിഷമം തോന്നും. രാവിലെ മുതൽ വൈകുന്നേരം വരെയും അവർ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന രീതിയിൽ നിരന്തരം മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കുക, അവിടെ ഇങ്ങനെ പ്ലേ ചെയ്തിരിക്കുകയാണ്. അതും വളരെ മോശപ്പെട്ട സംഗീതങ്ങളായിരിക്കും അതിൽ നിന്ന് വരിക. ഇത് സ്വയം ചെയ്യുന്ന ഒരു ഹറാം അവിടെയുള്ള ജീവനക്കാരെ കൊണ്ട് നിരന്തരം കേൾപ്പിക്കുന്നു. ഈ ഹറാം കേൾപ്പിക്കുകയാണ്, അവിടെ സന്ദർശിക്കുന്ന ആളുകളെ കൊണ്ട് അത് കേൾപ്പിക്കുകയാണ്. ഇത് വളരെ അപകടം പിടിച്ചിരിക്കുന്ന കാര്യമാണ്. വളരെ വ്യാപകമായി ഇത് ചെയ്യാൻ. ചെറിയൊരു ഷോപ്പിൽ ചിലപ്പോൾ മുടിവെട്ടാൻ കയറിയാൽ അവിടെ പ്രശ്നമാണ്, ഏതെങ്കിലും ഷോപ്പിൽ പർച്ചേസിംഗിന് പോയാൽ അവിടെ പ്രശ്നമാണ്, വാഹനങ്ങളിൽ കയറിയാൽ എവിടെയും വലിയ രീതിയിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിന്ദിക്കുന്ന രീതിയിൽ, ചിലപ്പോൾ നമസ്കരിക്കുന്നവരായിരിക്കാം ഇതിന്റെ ഉടമസ്ഥർ, നോമ്പെടുക്കുന്നവരായിരിക്കാം, സക്കാത്ത് കൊടുക്കുന്നവരായിരിക്കാം. പക്ഷെ ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. വളരെ മോശപ്പെട്ടിരിക്കുന്ന സംഗീതങ്ങൾ ഇങ്ങനെ നിരന്തരം കേൾപ്പിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ധിക്കരിക്കലാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള പാപങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് പരസ്യമായ പാപമാണ്. ഒരാൾ രഹസ്യമായും പരസ്യമായും പാപം ചെയ്യാൻ പാടില്ല. പക്ഷേ രഹസ്യമായി സംഭവിച്ചു പോകുന്നതിനേക്കാൾ വളരെ അപകടമാണ് പരസ്യമായി ഒരാൾ തിന്മ ചെയ്യുന്നത്. ഞാനൊരു തിന്മ ചെയ്യുന്നത് എന്നിട്ട് വേറൊരാളോട് പറയുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന തിന്മകൾ സമൂഹം കാണുകയാണ് ഞാൻ ചെയ്യുന്നത്, പരസ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത് വളരെ അപകടം പിടിച്ചിരിക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഉമ്മത്തി മുആഫ, എന്റെ ഉമ്മത്തിലെ സകല ജനങ്ങൾക്കും വിട്ടുവീഴ്ച നൽകപ്പെടും, പാപമോചനം നൽകപ്പെടും. ഇല്ലൽ മുജാഹിദീൻ, മുജാഹിദീങ്ങൾക്കൊഴികെ, പരസ്യമായി തിന്മ ചെയ്യുന്ന ആളുകൾക്കൊഴികെ. പരസ്യമായി തിന്മ ചെയ്യുന്നത് അള്ളാഹുവിനോട് കാണിക്കുന്ന വലിയ ധിക്കാരമാണ്. ഭൂമിയിൽ തന്നെ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങാൻ കാരണമാണത്. പരസ്യമായി തിന്മകൾ നടക്കുന്നു, അതിനെ തടുക്കാൻ ആരുമില്ല, എല്ലാവരും അതിനെ സമ്മതിക്കുന്നു. ഇത് അള്ളാഹുവിന്റെ ശിക്ഷ വരെയും ഇറങ്ങാനുള്ള ഇടയാക്കുന്ന കാര്യമാണ് പരസ്യം. എങ്ങനെയാണ് അതിന് സുലഭം വിശദീകരിച്ചു? ഒരാൾ ഒരു പാപം ചെയ്തു രാത്രിയിൽ, ആരും അറിഞ്ഞില്ല, അള്ളാഹു അതിനെ മറച്ചു വെച്ചു. പ്രഭാതമായപ്പോ പറഞ്ഞു അവന്റെ കൂട്ടുകാരെ വിളിച്ചിട്ട്, ഞാനിതാ ഇന്ന പാപം ചെയ്തു ഇന്നലെ. ഇത് മുജാഹറത്തിൽപ്പെട്ടതാണ്, പരസ്യമായി പാപം ചെയ്യുന്നതിൽപ്പെട്ടതാണ്. അള്ളാഹുവാണ് മറച്ചു വെച്ചത്. അവന്റെ പിതാവ് അറിഞ്ഞിട്ടുണ്ടാവുകയില്ല, ഭാര്യ അറിഞ്ഞിട്ടുണ്ടാവുകയില്ല, ഭർത്താവ് അറിഞ്ഞിട്ടുണ്ടാവുകയില്ല, മക്കൾ അറിഞ്ഞിട്ടില്ല, അയൽവാസികൾ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അവൻ മറ്റുള്ളവരോട് പറയുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുക അവൻ എന്ത് ചെയ്യുന്നു, പാപങ്ങൾ ചെയ്യുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി പറഞ്ഞു, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ അള്ളാഹുവിലേക്ക് ചേർത്ത് നിർത്തും. എന്നിട്ട് ഒരു കനഫ, ഒരു മറ സ്ഥാപിക്കും.
എന്നിട്ട് അവനോട് ചോദിക്കും, നീ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തില്ലയോ, ഇന്ന ഇന്ന പാപങ്ങൾ നീ ചെയ്തില്ലയോ? അവൻ സമ്മതിക്കും, മുഴുവൻ സമ്മതിക്കും. ഐ റബ്ബി, ഞാൻ ചെയ്തു. അവൻ പറയും, ഞാൻ നശിച്ചു പോയിരിക്കുന്നു എന്നവൻ അവന്റെ മനസ്സിൽ കരുതും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ദുനിയാവിൽ വെച്ച് ഇത് ഞാൻ മറച്ചു വെച്ചിരിക്കുകയാണ്, ആരും അറിയാതെ മറച്ചു വെച്ചു നീ ചെയ്തിരിക്കുന്ന ഈ പാപങ്ങൾ, ഇന്നിതാ നിനക്ക് വേണ്ടി ഞാനിതാ പുറത്തു തരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. പക്ഷെ പരസ്യമായി ഒരാൾ പാപം ചെയ്താൽ അങ്ങനെയല്ല, അള്ളാഹുവിന്റെ പാപമോചനം അവന് ലഭിക്കപ്പെടുകയില്ല. വലിയ ദുരന്തമാണ്. മറ്റുള്ളവരെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുന്നു, അത് സമൂഹത്തിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട്. അതേപോലെ തന്നെ പല പല കാര്യങ്ങളുണ്ട്. ചില ആളുകൾ മുടി വെട്ടുമ്പോൾ മുസ്തഫ പറഞ്ഞിട്ടുണ്ട്, മുടി വെട്ടുമ്പോൾ പൂർണ്ണമായി വെട്ടണം. നീ പൂർണ്ണമായി വെട്ടുക, നീ പൂർണ്ണമായി വളർത്തുക. ഇതിന് വിപരീതമായി കൊണ്ട് കുഫാറുകൾ ചെയ്യുന്നത് പോലെ, ചില വൃത്തിഹീനരായ ആളുകൾ ചെയ്യുന്നത് പോലെ ചില ഭാഗത്ത് നിന്ന് പഠിച്ചെടുക്കുക, ബാക്കിയുള്ള ഭാഗം നോക്കും. ഇത് പാടില്ലാത്ത കാര്യം. സല്ലല്ലാഹു അലൈഹി വസല്ലം ശാപമുണ്ടെന്ന് പറഞ്ഞതാണ്. ശപിച്ചിരിക്കുന്ന ഒരു പാപം വൻപാപമാണ്, ചെറിയ പാപമല്ല. വൻപാപമാണ്, ചെറിയ പാപമല്ല. ഇത് പരസ്യമായി ചെയ്യുന്ന പാപമാണ്. ഞാൻ എന്താ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, നീയും ചെയ്തോ എന്ന് ഷൈത്താനിന്റെ പണിയാണ് അവൻ എടുക്കുന്നത്. ഷൈത്താനിന്റെ സ്വഭാവം മറ്റുള്ളവരെ തിന്മയിലേക്ക് കൊണ്ടുവരലാണ്. ഒരു ഒരാൾ പരസ്യമായി തിന്മ ചെയ്താൽ അതിന്റെ അർത്ഥം ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, നീയും ചെയ്തോ, അതിൽ അഭിമാനിക്കുകയാണ് അവൻ ചെയ്യുന്നത്. അതുകൊണ്ട് അത് വലിയ ദുരന്തമാണ്, വലിയ ഗുരുതരമായ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ വ്യാപിച്ചാൽ അത് അള്ളാഹുവിന്റെ ശിക്ഷ ഭൂമിയിൽ തന്നെ ഇറങ്ങാൻ ഇടയാക്കും എന്നുള്ളതാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മിലുള്ള രോഗികൾക്ക് പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أعزنا وأعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء الدين. اللهم دمر أعداءك وأعداء الدين. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين.